എല്ലാവർക്കും അറിയാലോ, കോഴിക്കോട് ബാലഗോകുലത്തിൻ്റെ പരിപാടികളുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് Kochi ബാലഗോകുലത്തിൻ്റെ ഇങ്ങനത്തെ ഒരു വേദിയിൽ ഒരു ഭാഗമാകാൻ സാധിക്കുന്നത്. വലിയ സന്തോഷം തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പകരം വരാനിരുന്നത് MG Sreekumar സാറാണ്. സാർക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പം അതിന് പകരമാണ് ഇന്നിവിടെ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നിയോഗം എനിക്കാണ്, ഇന്ന് ഇവിടെ വരാനുള്ളൊരു ഭാഗ്യം എനിക്കാണ് കിട്ടിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. ബാലഗോകുലത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി കോഴിക്കോടുള്ള സമയം മുതലേ എനിക്ക് ഒരുപാട് കേട്ട് അറിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. പുതിയ തലമുറയ്ക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാരതീയ സംസ്കാരത്തെയും നമ്മുടെ ട്രഡീഷനെയും കൾച്ചറിനെയും കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ബാലഗോകുലത്തിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം. അത് ഇന്നും ഇത്രയും വർഷങ്ങളായിട്ടും അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു വരുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ഞാനിവിടെ ഇരിക്കുമ്പോൾ വന്നു കയറിയപ്പോൾ തന്നെ മക്കളുടെ ഭക്തിസാന്ദ്രമായിട്ടുള്ള പാട്ട് കേൾക്കാനിടയായി. വളരെ ഇമ്പമാർന്ന ആ ഒരു സംഗീതം കേട്ടതിൽ വളരെ സന്തോഷം. അവർ ഭംഗിയായിട്ട് പാടി. ബാലഗോകുലത്തിൻ്റെ നേരത്തെ പറഞ്ഞ മാതിരി ഘോഷയാത്ര കാണാൻ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. പണ്ട് കുട്ടിയാവുമ്പോൾ തന്നെ ഞാൻ ഘോഷയാത്രയ്ക്കൊക്കെ എപ്പോഴും പോയി റോഡ് സൈഡിലൊക്കെ നിന്നിട്ട് കണ്ടിട്ടുള്ളൊരു ഓർമ്മ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട്, കോഴിക്കോട് കൊയിലാണ്ടി എന്ന് പറയും. അവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കുടുംബക്ഷേത്രം വിഷ്ണു ക്ഷേത്രമാണ്. അവിടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്താറുണ്ട്. നമ്മുടെ നാട്ടുകാർ വളരെ ഭംഗിയായിട്ടാണ് നടത്താറുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തി ദിവസം കുഞ്ഞി കണ്ണന്മാർ രാധമാരും ഒക്കെ നല്ല ഭംഗിയായിട്ട് വേഷം കെട്ടി അവസാനം എത്തിച്ചേരുന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ പായസം, അമ്പലത്തിലെ പായസം കൊടുത്ത് അത് കഴിച്ചിട്ടാണ് അവർ പിരിഞ്ഞു പോകാറുള്ളത്. ആ ഓരോ ഓർമ്മകളൊക്കെ ഇപ്പോൾ വന്നു. എന്തായാലും ഇനി ഘോഷയാത്ര ശ്രീകൃഷ്ണ ജയന്തി ദിവസം നടക്കാനിരിക്കുന്നു. അപ്പോൾ നല്ലൊരു വളരെ ഭംഗിയായിട്ട് അതും നടക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഞാനും ഒരു കൃഷ്ണഭക്തിയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ എന്ത് പ്രശ്നം വന്നാലും എന്നെ കൃഷ്ണ എന്നാണ് വിളിക്കുക. എനിക്ക് തോന്നുന്നു അധികവും സ്ത്രീകളും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. മിക്ക സ്ത്രീകളും ഞാൻ ഇങ്ങനെ ചോദിച്ചവരുടെ അടുത്തൊക്കെ അതെ ഞാനും കൃഷ്ണഭക്തിയാണ്, ഞാനും കൃഷ്ണഭക്തിയാണ്. എൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴും അവരും ഒക്കെ കൃഷ്ണഭക്തന്മാരാണ്. എന്തോ അറിയില്ല, എല്ലാവർക്കും കൃഷ്ണനോടൊരു ഒരു പ്രിയം അല്പം കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും ഇങ്ങനൊരു വേദിയിൽ എനിക്ക് ഭാഗമാവാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. എന്നെ ക്ഷണിച്ചത് മുത്തു ചേട്ടനാണ്. പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒരു 4 വരി ശ്ലോകം ചൊല്ലി. എനിക്ക് അധികം പ്രസംഗം അത്ര വശം ഇല്ല. അതിലും നല്ലത് ഞാൻ പാട്ട് പാടുന്നതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അതാണ് ഇപ്പം ഏറ്റവും ഉചിതം അല്ലേ? ശ്രുതി ഒന്ന് വെക്കട്ടെ. യോഗീന്ദ്രന്മാർക്കു നിന്മേനിയിൽ അതിമധുരം മുക്തർമേവുന്ന ഗേഹം ഭക്താഭീഷ്ടപ്രദാനേ സുരവരതരുവിൻ പല്ലവം നിന്റെ പാദം. നിത്യം വാണൻ മനസ്സിൽ കഥനമഖിലവും തീർത്തു വാതാലയേശ കൃഷ്ണ കാരുണ്യസിന്ധു കൃഷ്ണ കാരുണ്യസിന്ധു പരമസുഖ മഹാലക്ഷ്മിയെ തന്നിടട്ടെ. പരമസുഖ മഹാലക്ഷ്മിയെ തന്നിടട്ടെ. പരമസുഖ മഹാലക്ഷ്മിയെ തന്നിടട്ടെ.
നന്ദി.